ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ 8 പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സിപിഎ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
റമസാൻ വ്രതകാലത്ത് റേഷൻ കടകളിലൂടെ കൂടുതൽ പച്ചരി ലഭ്യമാക്കണമെന്ന് താലൂക്ക് തല ഭക്ഷ്യോപദേശ വിജിലൻസ് കമ്മിറ്റി ആവശ്യപ്പെട്ടു. മികച്ച ഇനം അരി വിതരണം ചെയ്യണമെന്ന് ആവശ്യം ഉയർന്നു. പൊതുവിപണിയിൽ കടകളിൽ വില നിലവാര പട്ടിക പ്രദർശിപ്പിക്കുന്നത് കർശനമാക്കാൻ നടപടി വേണം. കൂണുകൾ പോലെ മുളച്ചു പൊന്തുന്ന ഈവനിംഗ് സ്നാക്സ് കടകളിൽ ശുചിത്വം ഉറപ്പാക്കാൻ ആരോഗ്യവകുപ്പ് പരിശോധന നടത്തണം. ഭക്ഷണ സാമഗ്രികളുടെ ഗുണനിലവാര പരിശോധനയ്ക്ക് ഭക്ഷ്യസുരക്ഷാ വകുപ്പിന് കമ്മിറ്റി നിർദ്ദേശം നൽകി. തഹസിൽദാർ എം പി സിന്ധു അധ്യക്ഷത വഹിച്ചു.
എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഈ ചർച്ച കാര്യക്ഷമമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് പ്രധാനം. ബഹുമാനപ്പെട്ട നമ്മുടെ സബ് കളക്ടർക്ക് അസൗകര്യമുള്ളതുകൊണ്ട് ഇവിടെ എത്തിച്ചേരാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് എന്നെ ഏൽപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഭക്ഷ്യസുരക്ഷ പിന്നെ വിജിലൻസ് കമ്മിറ്റിയാണ് ഇന്ന് നമ്മളിവിടെ കൂടുന്നത്. അപ്പം നമ്മൾ സിവിൽ സപ്ലൈസ് മുഖേന വിതരണം ചെയ്യുന്ന ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ ക്വാണ്ടിറ്റി, ക്വാളിറ്റി, ഇതിനെക്കുറിച്ച്, പിന്നെ അതിന്റെ എത്രത്തോളം സേഫ്റ്റി സംബന്ധിച്ച കാര്യങ്ങൾ, മറ്റ് ഭക്ഷ്യ ഇതുകളൊക്കെ ഉണ്ടല്ലോ, അതിനെക്കുറിച്ചൊക്കെയുള്ള ചർച്ചകൾ നമുക്കിവിടെ ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും പറയാതെ തന്നെ നമുക്ക് ചർച്ചയിലേക്ക് പോവാം എന്നുള്ളതാണ് തോന്നുന്നത്. അപ്പോൾ എല്ലാ കമ്മിറ്റി അംഗങ്ങളുടെയും അനുമതിയോടെ നമുക്ക് ചർച്ചയിലേക്ക് പോകാം.
TSO V P Balakrishnan, Edakkara panchayat president O T James, A P Anilkumar എംഎൽഎയുടെ പ്രതിനിധി T P Gopalakrishnan, ICDS officer Lalcy റാണി, സൂപ്പർവൈസർമാരായ സെലീന ജോസഫ്, നിമ്മി കെ എബ്രഹാം, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ പാനായി ജേക്കബ്, എം മുജീബ് റഹ്മാൻ, പരുന്തൻ നൌഷാദ്, N M Kiliyan, Raveendran Vellengott, ITDP animator P K Sunitha, rationing inspector T Abdul Majeed എന്നിവർ പ്രസംഗിച്ചു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.